എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിരോഷിമ ദിന പ്രസംഗം നിങ്ങൾക്കിവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കണേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ജപ്പാനിലെ ഹിറോഷിമയിൽ അമേരിക്ക അണുബോംബ് വർഷിച്ചു. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിച്ച സ്ഥലമാണ് ഹിറോഷിമ. ആ ദിവസമാണ് ഹിറോഷിമ ദിനം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ജപ്പാനിലെ ഹിറോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് പ്രയോഗിച്ചത്. ഇതിൻ്റെ ഫലമായി ഭൂരിഭാഗം പട്ടണങ്ങൾ കത്തിനശിക്കുകയും റേഡിയേഷൻ്റെ അതിപ്രസരം മൂലം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും അതിലേറെ ആളുകൾക്ക് അംഗവൈകല്യം സംഭവിക്കുകയും ചെയ്തു. ഇതിൻ്റെ ദോഷഫലങ്ങൾ അനന്തര തലമുറകൾക്കും അനുഭവിക്കേണ്ടി വരുന്നു. ജപ്പാന്റെ ചരിത്രത്തിലെ അടുത്ത അധ്യായമായി മാറി ഈ ദിവസം. നന്ദി, നമസ്കാരം.